വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമരം ഒൻപതാം ദിവസവും തുടരുന്നു. ഇന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് സമരം ഉദ്ഘാടനം ചെയ്തു. സമരത്തിന് കൂടുതൽ പേർ പിന്തുണയുമായി എത്തുന്നുണ്ട്.
Kerala Asha health workers അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9 ദിവസമായി കേരളത്തിലെ ആശാ വർക്കർമാർ സമരം ചെയ്തു വരികയാണ്. സെക്രട്ടേറിയറ്റ് പടിക്കലാണ് ഇവർ കഴിഞ്ഞ 9 ദിവസമായി സമരം ചെയ്തത്. ഓണറേറിയം അത് ഉടനടി നൽകുക, അതുപോലെ തന്നെ ഈ ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക, പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാതെ ഈ ആശാ വർക്കർമാരെ പിരിച്ചുവിടുന്നത് അവസാനിപ്പിക്കുക, പിരിഞ്ഞു പോകുന്ന ആശമാർക്ക് 5 ലക്ഷം രൂപ പെൻഷൻ തുകയായി നൽകുക, അതുപോലെ തന്നെ എല്ലാ മാസവും പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാവർക്കർമാർ സമരത്തിലേക്ക് കടന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമരത്തിന്റെ ഫലമായി ഇപ്പോൾ അവർക്കെതിരെ കേസ് കൂടിയെടുത്തിരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങളൊന്നും സാധിച്ച് നൽകുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അവർക്കെതിരെ നിയമ നടപടി കൂടി സ്വീകരിച്ചിരിക്കുകയാണ്. 5 പേർക്കെതിരെയാണ് നിലവിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ കേസ് എടുത്തിരിക്കുകയാണല്ലേ. സമരം ഒന്നും ആയില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേസ് കൂടി എടുത്തിരിക്കുകയാണ്. എന്താണ് തോന്നുന്നത്?
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും സമാധാനപരമായി ഇത്രയും വലിയ പങ്കാളിത്തത്തോടു കൂടി ഒരു സമരം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കണം. കഴിഞ്ഞ 9 ദിവസമായി നമ്മൾ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആർക്കും ഉണ്ടാക്കാതെ സമാധാനപരമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമരമാണ്. അതിൻ്റെ പേരിലാണ് കലാപാഹ്വാനം നടത്തി വഴി തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നിരവധി വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസിട്ടിരിക്കുന്ന നേതാക്കൾക്കെതിരെ. പക്ഷെ കേസൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല. കാരണം സമരത്തിനിരിക്കുന്നവരുടെ ആത്മവീര്യം കെടുത്തി സമരത്തിൽ നിന്നും പിന്തിരിപ്പിക്കാന്നായിരിക്കും അവർ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നവരാരും അങ്ങനെ പെട്ടെന്ന് ആത്മവീര്യം കെട്ട് പോകുന്ന ആളുകളല്ല. പിന്നെ ഇവിടെ അധികാരത്തിലിരിക്കുന്ന ആളുകളും കുറേ സമരങ്ങളൊക്കെ നടത്തിയിട്ട് വന്നിട്ടുള്ള ആളുകളാണല്ലോ.
ഗീവർഗീസ് മാർ കൂറിലോസ് ഇവിടെ എത്തി ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കേരളത്തിലെ കാൽനട, അതായത് ആരോഗ്യ രംഗം നോക്കുകയാണെങ്കിൽ ഒരു കാൽപടയാളികൾ തന്നെയാണ് ഈ ആശാവർക്കർമാരൊക്കെ തന്നെയും. അവരെ അവഗണിക്കുന്നത് മനുഷ്യത്വരഹിതമായ ഒരു കാര്യമാണ്. മനുഷ്യനാകണമെന്ന പാട്ട് പാടിയാൽ പോരാ, മറിച്ച് ഇത്തരം മനുഷ്യരുടെ പ്രശ്നങ്ങൾ കൂടി സർക്കാർ പരിഗണിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ഒരു സർക്കാരിനെതിരെ പറഞ്ഞിട്ട് കൂടിയാണ് അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഇവിടുന്ന് മടങ്ങിപ്പോയത്. അങ്ങനെ ഓരോ ദിവസവും കൂടുതൽ ആളുകൾ ഇവരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് എത്തുന്ന കാഴ്ച കൂടി തന്നെയാണ് കാണുന്നത്. ക്യാമറ പേഴ്സൺ ഉണ്ണിപ്പാലാഴിക്കൊപ്പം സ്വാന്തന സാജു, മീഡിയ വൺ, തിരുവനന്തപുരം.